ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മുടെ റിസോർട്ടിൽ വൺ ഡേ സ്റ്റേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിറ്റേന്ന് ഏർലി മോർണിംഗ് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡെസ്റ്റിനേഷൻ വരുന്നത് malarikalലാണ്. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 7 o'clock മുന്നേ എങ്കിലും നമുക്ക് അവിടെ എത്തിയാലാണ് നമുക്ക് നല്ല രീതിയിൽ ആമ്പൽ വിരിഞ്ഞിരിക്കണത് കാണാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ അതെല്ലാം വാടിപ്പോകും, കാണാൻ ഭംഗിയുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരെ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് പേര് രണ്ട് ടാക്സിയിലായിരുന്നു കേട്ടോ നമ്മൾ പോയേക്കണത്. അപ്പോൾ ബാക്കി എല്ലാവരും റിസോർട്ടിൽ തന്നെ സ്റ്റേ ചെയ്ത് അവർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് രണ്ട് ടാക്സിയിലായിരുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ സ്റ്റേ ചെയ്ത അവിടെ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ പോകാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം നമ്മൾ നടന്ന് എത്തിയതിന് ശേഷമായിരുന്നു നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ടായി, ടാക്സി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, നമുക്ക് ഇനി ആ കറക്റ്റ് ആ ടൈമിൽ അവിടെ എത്താൻ പറ്റുമോ, ആമ്പൽ കാണാൻ പറ്റുമോ, അവിടെ വരെ പോയത് വെറുതെ ആകുമോ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ എല്ലാവർക്കും. പക്ഷേ നമ്മൾ ഫൈനലി എങ്ങനെയൊക്കെയോ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ തന്നെ അവിടെ പോയത് വെറുതെ ആയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മുടെ ട്രിപ്പിലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഇഷ്ടമായത് തന്നെ ഈ ആമ്പൽപ്പാടം കാണാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മാത്രമല്ല നമ്മുടെ ഒപ്പം വന്ന മിക്കവർക്കും എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാഡി ഫീൽഡാണ്. അവർ സീസൺ ആകുമ്പോൾ ഇങ്ങനെ ആമ്പൽ കൃഷി ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ പോയത് കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു. കാരണം നമ്മൾ പോയൊരു 2 വീക്സിന് ശേഷം അതൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അന്ന് ചെന്നതും കൊണ്ട് നമുക്ക് അതെല്ലാം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ രണ്ട് ടൈപ്പ് ബോട്ട് അവിടെ അവൈലബിൾ ആണ്. നമുക്ക് അകത്തോട്ട് ഉള്ളിലോട്ട് പോകണമെങ്കിൽ ഒരു 1000 റുപ്പീസിൻ്റെ ഒരു ബോട്ടും, അതല്ലാണ്ട് ചെറിയ ഒരു ബോട്ടാണെങ്കിൽ അതിന് 100 റുപ്പീസാണ് പെർ പേഴ്സൺ വന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പേര് അവിടെ ഫോട്ടോഷൂട്ടിന് വന്നിട്ടുണ്ടായി, സേവ് the date എടുക്കാൻ വന്നിട്ടുണ്ടായി, കപ്പിൾ ഫോട്ടോഗ്രാഫി എടുക്കാൻ വേണ്ടി, അങ്ങനെ ഒരുപാട് പേര് അവിടെ ഫോട്ടോസ് എടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓരോ ബോട്ടും ഇങ്ങനെ പോയി വന്ന് തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് അതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്കും എല്ലാം പോയി ഒരുവിധമുള്ള എല്ലാ ബോട്ടും പോയേക്കണായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ബോട്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ അതിൽ ഫസ്റ്റ് ട്രിപ്പിലുള്ള ആൾക്കാർ അതിൽ പോയിട്ടുണ്ടായി. പിന്നെ ബാക്കി രണ്ടാമത് വന്നതിൽ നമ്മളും കയറിയിട്ടുണ്ടായി. അങ്ങനെയാണ് പോയിട്ടുണ്ടായത്. അതുപോലെ തന്നെ നമുക്ക് ഫ്ലവേഴ്സ് അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അവിടെ ഒരുപാട് പേര് ഇത് നമുക്ക് സെല് ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഒരു കെട്ടിന് ഏതാണ്ട് 30 റുപ്പീസ് ആയിരുന്നു കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഓരോന്ന് വാങ്ങിച്ചിട്ടുണ്ടായി, ഓരോ കെട്ട് വെച്ചിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നമുക്ക് അവിടെ നിന്ന് തന്നെ അത് നമ്മൾ പോണ സമയത്ത് നമുക്ക് അവിടെ നിന്ന് തന്നെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ആ ടൈമിൽ നമ്മൾ ബോട്ടുകാരനോട് പറയണം നിർത്തി തരാൻ വേണ്ടിയിട്ട്, എന്നാലേ അവർ പറിച്ചു തരുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും കൂടി പറിക്കും, ചിലപ്പോൾ ബോട്ട് താഴത്തോട്ട് മറിയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അവർ നമ്മൾ കയറിയപ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ടായി വേണമെങ്കിൽ നിർത്തി തരാം, അപ്പോൾ വേണമെങ്കിൽ പറിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയത് ചെറിയ ബോട്ടിലായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ വലുതുണ്ടായിരുന്നു, മോട്ടർ വന്ന ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് 1000 റുപ്പീസാണ് പെർ ഹെഡ് വന്നത്. മാത്രമല്ല അതൊരു 1 അവർ ഉണ്ടായിരുന്നു. അത് കുറച്ചും കൂടി ഉള്ളിലോട്ട് അത് പോവുകയും ചെയ്യുമായിരുന്നു കേട്ടോ. അതിനു
ഞാൻ വണ്ടിയിൽ മറ്റേ ഷെഡൊക്കെ വെച്ചിട്ടുണ്ട്. സോളാറാണ്.
അങ്ങനെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ വിശന്ന് വന്നപ്പോഴത്തേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഉപ്പുമാവായിരുന്നു, ഉപ്പുമാവും ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് എന്തായാലും ചെക്ക് ഔട്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോ ഷൂട്ട് സെക്ഷൻ ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് കൊണ്ടുവന്ന ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ അവരുടെ വക കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എല്ലാവരുടെയും പാക്കിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും ഓരോ ഐറ്റംസൊക്കെ അവരുടെ അവരുടെ എടുക്കുന്നുണ്ടായിരുന്നു. ലഗേജസ് കൊണ്ടുവന്നതൊക്കെ ഇത് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പാക്കിങ്ങിലായിരുന്നു.
നീ ഇവിടെ ഉണ്ടായിരുന്നു. ഹായ് ഗൈസ്, അപ്പൊ we are going back. കരയ്. ഇതില് കണ്ട ഇവന്മാർക്ക് കളിക്കാൻ വേണ്ടിട്ട് ഞാൻ ഷട്ടിൽ ബാറ്റ് ഒക്കെ കൊണ്ടുവന്നിട്ട് ദേ ഞാൻ തന്നെ പിടിക്കേണ്ടി വന്നു ഗൈസ്. കണ്ട
ഞാൻ പോണ സമയത്ത് പിടിച്ചില്ലേ?
അതെ, അവസാനം എന്താ കൊണ്ടുവന്നത് ഗൈസ്. അപ്പൊ നമ്മളിപ്പോ പോകാൻ പോണത് വാട്ടർഫോൾസ്. Cuteness overloaded. അങ്ങനെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വാട്ടർഫോൾസിലേക്കായിരുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുന്ന് വാട്ടർഫോൾസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ലഞ്ച് കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പേർക്കൊന്നും വിശപ്പാവാത്തതും കൊണ്ട് പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഫ്രൂട്ട്സ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായി. അങ്ങനെ ഇതായിരുന്നു ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് anachadikuthu waterfalls പോകുന്നത്. അവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് എവിടെ?
വാട്ടർഫോൾസ്.
അപ്പോൾ നമ്മളിപ്പോൾ വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. anachadikuthu waterfalls നമ്മൾ പോകുന്നത്. നമുക്ക് ബസ് ഇറങ്ങിയിട്ട് ഒരുപാട് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന റൂട്ടല്ലാണ്ട് വേറൊരു റൂട്ട് ഇതിലുണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയാൻ പാടില്ല. നമ്മൾ വന്ന റൂട്ട് ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ കുറേ കയറ്റം പോലെ മലയൊക്കെ ആയിട്ടുള്ള ഒരു പാറയൊക്കെ പോലത്തെ ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് അങ്ങോട്ട് കയറാനുണ്ടായിരുന്നു. അപ്പോൾ കയറ്റം കയറി കഴിഞ്ഞപ്പോഴത്തേക്കും മതിയായി. അവിടെ ചെന്നിട്ടാണെങ്കിൽ ഒന്നും കാണാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് വന്നതൊക്കെ വെറുതെ ആയി എന്നുള്ള ചിന്തയിലായിരുന്നു കേട്ടോ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്നും വാട്ടർഫോൾസ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ കുറച്ച് പേര് തന്നെ കുറച്ച് നടന്നിട്ട് പിന്നെ മതിയായിട്ട് പിന്നെ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ബസ്സിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് പേര് അവർ ബസ്സിൽ പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്തായാലും അങ്ങോട്ടേക്ക് തന്നെയായിട്ട് ഇപ്പോൾ പോകുന്നത്. ക്ഷീണിച്ചു ഗൈസ്, നീങ്ങണില്ല. കോലുണ്ടായിരുന്നെങ്കിൽ നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണതാ. പക്ഷെ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ എത്തിയപ്പോഴത്തേക്കും അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്ക് വാട്ടർഫോൾസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന വാട്ടർഫോൾസ് ആണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട.
വെള്ളത്തിലൊക്കെ ഇറങ്ങി തിരിച്ചു പോയിട്ടോ ഗൈസ്.
അടിപൊളിയായിരുന്നു.
എന്തായാലും വാട്ടർഫോൾസിൽ പോയത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ടോപ്പിൽ നിന്ന് തന്നെ വീണ വാട്ടറിൻ്റെയൊക്കെ ഫോഴ്സ് നല്ല ഫോഴ്സിലാണ് അത് വീണത്. നമ്മുടെ മേത്തോട്ട് വീഴുമ്പോൾ നമുക്ക് നല്ല ഫോഴ്സിൽ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെയാണെങ്കിൽ നമുക്ക് ലഗേജൊക്കെ വെക്കണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് കൂപ്പൺ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മൾ സെപ്പറേറ്റ് ലോക്കറിൻ്റെ കീ വാങ്ങിക്കണം, എന്നിട്ട് നമുക്ക് അവിടെ വെക്കാം. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ലഗേജസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡ്രസ്സ് ചേഞ്ചിങ് ഫെസിലിറ്റീസും അവിടെ അവൈലബിൾ ആണ്, എന്നാലും ലിമിറ്റഡ് ഫെസിലിറ്റീസും ഉള്ളൂ.
വെള്ളിയാളുന്നത് കെട്ടുവാൻ ഹാജ, നല്ല സിറിമുഖം കത്തും സിറാജ, ശ്രീരാജാവ് മലയുടെ മലപ്പുറം ഷഹാദത്തുണ്ട്. ഈ കുറുതരി വെറുകതും വളർമ കൊണ്ട് ഈരു ലോകം ജയമണി നബിയുള്ള തിരുമുമ്പന്ത് ഈരു ദേശ മെതിതൊരു കിഴവനും സലാമായി ചൊന്നേ. സമയമുണ്ട് മക്കളെ, നമുക്ക് പോകുന്നതിന് മുമ്പ് വീണ്ടും ഗാനമേള തുടരുന്നതാണ്.
ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.